പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തൃശൂരിലെ ഗ്യാരണ്ടി പ്രസംഗത്തിന് ഊന്നൽ നൽകുവാനൊരുങ്ങി ബി ജെ പി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മോദിയുടെ ഗ്യാരണ്ടി മുഖ്യ ടാഗ് ലൈനാക്കുവാനാണ് നീക്കം. മോദിയുടെ സന്ദർശനത്തിന് ശേഷം ചേർന്ന നേതാക്കളുടെ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമായത്.
കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ എണ്ണിപ്പറഞ്ഞ് മോദിയുടെ ഗ്യാരണ്ടിയെന്ന് സദസ്സിനെ കൊണ്ട് ഏറ്റുപറയിപ്പിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇന്നലെ മഹിളാ സമ്മേളനവേദി കയ്യിലെടുത്തത്. കേരളത്തിലെ എന്റെ അമ്മമാരെ, സഹോദരിമാരെ എന്ന് മലയാളത്തിൽ അഭിസംബോധന ചെയ്താണ് സ്ത്രീശക്തി മോദിക്കൊപ്പമെന്ന മഹിളാ സമ്മേളന പ്രസംഗം മോദി തുടങ്ങിയത്. പത്ത് കോടി ഉജ്ജ്വല ഗ്യാസ് കണക്ഷൻ, പന്ത്രണ്ട് കോടി കുടുംബങ്ങൾക്ക് ശൗചാലയം, നിയമസഭകളിലും പാർലമെന്റിലും വനിതാ സംവരണം തുടങ്ങി മോദിയുടെ ഉറപ്പുകൾ അക്കമിട്ട് ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു പ്രസംഗം. ഈ ഉറപ്പുകൾ സദസ്സിനെ കൊണ്ട് ഏറ്റുവിളിപ്പിക്കുകയും ചെയ്തു പ്രധാനമന്ത്രി. മോദിയുടെ ഗ്യാരണ്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രചാരണ വിഷയമാക്കാനാണ് കേരളത്തിലെ ബി ജെ പി നേതാക്കൾ ഒരുങ്ങുന്നത്. News desk, K C V news.